നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ആകാശവാണിയിൽ നിന്നും വിരമിക്കുന്ന ഹക്കീം കൂട്ടായിയെ തന്റെ സഹപാഠികൾ ആദരിച്ചു. പറവണ്ണ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാച്ച് ചങ്ങാതിക്കൂട്ടം കൂട്ടായ്മയിൽ അംഗമായ ഹക്കീമിന് തന്റെ കളിക്കൂട്ടുകാരുടെ ആദരം എന്തെന്നില്ലാത്ത ഒരു അനുഭൂതിയായി മാറി.
ഓസ്കാർ നേടിയ ആളല്ലേ, അതിനൊക്കെ ഒരു ഒരു സന്തോഷം. അപ്പോൾ നമ്മൾ ഈ പോസ്റ്റിൻ്റെ ഒരു പ്രത്യേകത, എൻ്റെ പ്രസക്തതല്ല, ഈ പോസ്റ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ വിരമിക്കുമ്പോഴാണ് പല ആളുകളും എന്നെ ഉദ്ഘാടനത്തിനും മറ്റൊന്നും, രാവിലെ ഒരു ഉദ്ഘാടനം ഉണ്ട് നമ്മുടെ വീടിനടുത്ത്, പിന്നെ ഒരു കട ആരുടെന്ന് അത് ആശാൻ പണിക്കാരതാണ്, ആ അവിടെ ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. പിന്നെ പലരും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ആളുകൾ അറിയുന്നത് ഞാനിതിൽ ജോലി ഉണ്ടെന്നുള്ള കാര്യം. എന്നെ വിളിക്കുന്നത് ഇപ്പോഴാണ്. കഴിഞ്ഞ ഞായറാഴ്ച ഒരു മൂന്ന് പരിപാടി വിളിച്ചു, ആലത്തിയൂർ ഇവിടെയൊക്കെ പരിപാടി വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതുകൊണ്ട് അപ്പോൾ അതൊക്കെ ന്യൂജനാണ്. ന്യൂജൻ സൈനുദ്ദീനാണെങ്കിൽ വല്ലാത്തൊരു നമ്മളൊക്കെ വളരെ പ്രാർത്ഥിച്ചൊരു നിമിഷമായിരുന്നു. എന്തായാലും സൈനുദ്ദീൻ രക്ഷപ്പെട്ടു. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം നൽകട്ടെ. നമ്മുടെ പഞ്ചായത്തിൻ്റെ വട്ടം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്നു. അദ്ദേഹം വളരെ സജീവമായി പങ്കെടുക്കുന്നതിനിടയിലാണ് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായതും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതും. ഇപ്പോഴും അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരുന്നേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് നമ്മോടൊപ്പം വരട്ടെ. അപ്പം എന്നോട് പറഞ്ഞു, ഒരു സർപ്രൈസ് കൂടി അതിൻ്റെ അകത്ത് ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ സർപ്രൈസ് എന്ന് ചോദിച്ചപ്പോൾ അത് നിന്നോട് ഇപ്പോൾ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നിർബന്ധിച്ച് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഞങ്ങൾ രവിക്ക് കൂടി അങ്ങനെ പരിപാടി കൊടുക്കേണ്ടതെന്ന്. രണ്ടു ദിവസം മുമ്പ് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു രവിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കൊടുക്കാൻ പറഞ്ഞു. അതെന്തേ ഞാൻ തന്നെ അറിഞ്ഞു ചോദിച്ചപ്പോൾ പറഞ്ഞു അല്ല, ആ സർപ്രൈസ് നമ്മൾ പൊളിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഹൗലത്തൊരു ദിവസം ഇട്ടു, ഇവൻ വരും നമ്മളെ ഇടയിലേക്ക്, അപ്പോൾ ഇവന് ഇവനെ ഞാൻ എൻ്റെ സ്ഥാനങ്ങളൊക്കെ കൊടുക്കാൻ പോവുകയാണ്, വിശ്രമ ജീവിതം നയിക്കാൻ പോകുമ്പോൾ എൻ്റെ സ്ഥാനങ്ങളൊക്കെ കൊടുക്കാൻ പോവുകയെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് രവിയിട്ടൊരു മറുപടിയാണ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞത്, അവനക്ക് വിശ്രമ ജീവിതം ഇല്ല. ഗ്രൂപ്പിൽ രവിയിട്ട് അവന് വിശ്രമം, ഞാനതിലിടയിൽ കയറിയില്ല, കയറി കഴിഞ്ഞാൽ എനിക്കെൻ്റെ ബാക്കി പണി മുഴുവൻ മുടങ്ങുന്നുള്ളതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല, അവന് വിശ്രമ ജീവിതം ഇല്ലാന്ന് പറഞ്ഞു.
ചടങ്ങിൽ അക്കൗണ്ടന്റ് ജനറൽ വകുപ്പിൽ സീനിയർ തസ്തികയിൽ നിന്നും വിരമിച്ച ഇ രവിയെയും സഹപാഠികൾ ആദരിച്ചു. പി സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ടി പി ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
ആകാശവാണി ഡൽഹി സ്റ്റേഷനിൽ ജോയിൻ ചെയ്ത് ഞാൻ ആ ജനുവരി ഫെബ്രുവരി അതിൻ്റെ തൊണ്ണൂറ്റെട്ട് ജനു ഫെബ്രുവരിയിൽ അവിടെ പോയി. അപ്പോൾ ഈ ഹക്കീം പറഞ്ഞ ഒരു കോണ്ടാക്ട് ഇല്ലായിരുന്നു അന്ന്. കാരണം ഇതുപോലെ ഫോണൊന്നും ഇല്ലല്ലോ, ബന്ധമൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ വല്ലപ്പോഴും തിരൂരിൽ നിന്ന് കാണുന്നതല്ലാതെ. എന്നിട്ട് ഞാൻ എൻ്റെ ഞാൻ ഡൽഹി പോയപ്പോൾ ഔദ്യോഗിക ആവശ്യത്തിന് പോയി, വൈഫും മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മാവൻ്റെ മക്കളൊക്കെ ഉണ്ട് അവിടെ. അവരോട് ചോദിച്ചു, ഇങ്ങനെ ഒരാളുണ്ട് ആകാശവാണിയിൽ, അയാളുടെ നമ്പറൊന്ന് കിട്ടാൻ വഴിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ തപ്പെടുക്കാമെന്ന് പറഞ്ഞിട്ട് അന്ന് വിളിച്ച്, അപ്പോൾ ഇവൻ മാധ്യമ ഓഫീസിൽ സ്ഥിരം വരാറുണ്ടെന്ന് പറഞ്ഞു അല്ലേ.
അവിടേക്കൊന്ന് വിളിച്ചേക്കാം. അന്ന് വിളിച്ചപ്പോൾ അവൻ ഇല്ലായിരുന്നു, നാളെ വരും എന്ന് പറഞ്ഞു. ആ സമയത്ത് വിളിച്ചിട്ട് ഞങ്ങൾ സംസാരിച്ചു. അങ്ങനെ ബന്ധം വീണ്ടും പുതുക്കി പുതുക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോഴും ഉണ്ട് അത്. പിന്നെ ഫാമിലിയെ പറ്റി പറയുകയാണെങ്കിൽ ഭാര്യ, രണ്ട് മക്കൾ. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അഞ്ചാറ് മാസമായി റിട്ടയർ ചെയ്ത് ഇവരെ പോലെ ഇവരെന്ന് പറഞ്ഞാൽ അറിയപ്പെടും. നമ്മൾ ഒരു ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ മാത്രമാണ്. ഇവരങ്ങനെ കേരളം മലയാളികൾ മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് വാ- വാർത്താ റീഡർ എന്നൊക്കെ പറഞ്ഞാൽ.
M K Houlath teacher, P P Nasar, P V Ismail, K P Yahiya, P Fathima തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tirur.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.